ഞാൻ ഈ പറയുന്ന പന്ത്രണ്ട് ഭക്ഷണങ്ങള് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണ ക്രമത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഉദാഹരണ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവുകയുമില്ല അതുപോലെ തന്നെ ഉദാഹരണ പ്രശ്നങ്ങള് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കില് അത് നിങ്ങൾക്ക് മാറി മാറിക്കിട്ടുകയും ചെയ്യും സാധാരണയായി ഞാൻ കണ്ടുവരുന്നത് ക്ലിനിക്കിൽ ഡയബറ്റീസ് ആയിട്ട് വരുന്ന ഉദാഹരണ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് കാരണം നമ്മുടെ പ്രവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ കൂടുതലായിട്ടും അവർ കുബൂസ് അല്ലെങ്കിൽ ചോറ് മാത്രം കഴിച്ചു പോകുന്ന ഒരു രീതിയാണ് വീട്ടിലാണെങ്കിൽ നമുക്ക് ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ ഇവർ അധികം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളത് കഴിക്കുകയില്ല എന്നാൽ കിട്ടുന്ന നട്ട്സോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ അങ്ങനെ ഒന്നും ഒന്ന് ക്രമത്തിൽ കഴിക്കില്ല അപ്പോൾ അത്തരം അവസരങ്ങളിൽ ന്യൂട്രീഷ്യൻ ഡെഫിഷൻ ീസ് വരുന്നു പിന്നെ കൂടുതലായിട്ടും റിലേറ്റ് ചെയ്ത് വരുന്നത് സ്ട്രെസ് റിലേറ്റഡ് ആണ് അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് പരിഹരിച്ചാൽ കിട്ടാവുന്നതാണ് നമ്മുടെ ഇ ഡി അഥവാ ഉദാഹരണ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതും അതുതന്നെയാണ് ഞാൻ ഡോക്ടർ ആമിന് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് ഉദാഹരണ പ്രശ്നം സാധാരണയായി കണ്ടുവരുന്നത് ആരോഗ്യത്തിന് തകരാറുകൾ വന്നു തുടങ്ങുമ്പോൾ തന്നെയാണ് നമ്മൾ ബേസിക് ആയിട്ടുള്ള ആരോഗ്യം കുറച്ച് കുറഞ്ഞു വരുമ്പോഴാണ് ഉദാഹരണ പ്രശ്നം ഉദാഹരണം നടക്കുന്നില്ല അല്ലെങ്കിൽ ഉദാഹരണം നീണ്ടു നിൽക്കുന്നില്ല അത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നത് ഇത്തരം കണ്ടീഷൻസ് എപ്പോഴും ആളുകൾ പുറത്ത് പറയാനായിട്ട് മടിക്കുന്നതാണ് ശോധനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ഉദാഹരണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും ആളുകൾ എപ്പോഴും പറയാനായിട്ട് മടി കാണിക്കും എന്നാൽ ബേസിക് ആരോഗ്യത്തിൽ വരുന്ന തകരാറുകളാണ് എപ്പോഴും ഉദാഹരണത്തിന്റെ പ്രശ്നങ്ങൾ ഉദ്ധരിക്കാത്തത് അല്ലെങ്കിൽ ഉദാഹരണം നീണ്ടു നിൽക്കാത്തത് അത്തരം പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നത് ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങൾ ചില ഡിസീസ് കാരണവും വരാറുണ്ട് ഡയബറ്റീസ് ഉള്ളവർക്ക് ഒരു പത്ത് വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നവർക്ക് വരുന്ന കാര്യങ്ങൾ ഞാൻ ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അതിലൊരു വലിയ കാര്യമാണ് ഇറക്ടേറ്റ് ഡിസ്ഫങ്ഷൻ അഥവാ ഉദാഹരണ പ്രശ്നം ഉദരിക്കാത്ത അവസ്ഥ എന്നൊക്കെ പറയുന്നത് അതിനുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം ഡയബറ്റീസ് ഇപ്പോൾ എല്ലാവർക്കും നല്ല അവയർനെസ് ഉണ്ട് ഡയബറ്റീസ് കാരണം നർവസ് സെസ്റ്റത്തിനും സെർക്കുലേഷനും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഇപ്പോൾ നെർവസ് സെസ്റ്റം നെർവസ് സപ്ലൈ ചെയ്യാത്ത സ്ഥലങ്ങളില്ല അല്ലേ അപ്പോൾ ലിംഗത്തിലേക്ക് സപ്ലൈ ചെയ്തിരിക്കുന്ന നെർവിനും പ്രശ്നം ഉണ്ടാകുന്നുണ്ട് അപ്പൊ അതുകൊണ്ടാണ് ഡയബറ്റിക് രോഗികൾ പെട്ടെന്ന് ഉദാഹരണ പ്രശ്നം ഫേസ് ചെയ്യുന്നത് അതുപോലെ കൊളസ്ട്രോൾ ഫേസ് ചെയ്യുന്നവർ കൊളസ്ട്രോൾ ഒന്നും ഒരു മാറാൻ രോഗമല്ല പക്ഷേ ഈ കൊളസ്ട്രോൾ നമ്മൾ അത് കൃത്യമായിട്ട് പരിഹരിക്കാതെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഉദാഹരണ പ്രശ്നങ്ങൾ നേരിടാറുണ്ട് അതായത് രക്തത്തിലുള്ള മർദ്ദനത്തിന്റെ വ്യത്യാസങ്ങൾ രക്ത ഓട്ടത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ അത് കാരണം അവിടെ ഉദാഹരണം നടക്കാതെ വരാം ഒരുപാട് നാളായിട്ട് ഹൈപ്പർ ഫേസ് ചെയ്യുന്നവർക്ക് ഉദാഹരണ പ്രശ്നങ്ങൾ ഉണ്ടാവാം അതും ഇതുപോലെ ബ്ലോക്കുകൾ ചെറിയ ചെറിയ കുഞ്ഞു ും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് രക്തയോട്ടത്തിൽ വരുന്ന വ്യത്യാസം കാരണം ഉദാഹരണത്തിലെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട് ഹാർട്ട് ഡിസീസുകാർക്കും സെയിം കാര്യം തന്നെയാണ് എല്ലായിടത്തും കൃത്യമായിട്ട് ബ്ലഡ് പമ്പ് ചെയ്തെത്തുന്നില്ല എന്നാൽ ഉദാഹരണത്തിന്റെ പ്രശ്നമൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കാര്യം ബോഡിയിൽ നടക്കുന്ന ഫങ്ഷൻസിൽ നമുക്ക് പ്രകടമായി കാണാൻ പറ്റുന്നതാണ് ശോധന യൂറിനേഷൻ ഉദാഹരണം എന്നൊക്കെ പറയുന്നത് അപ്പോൾ ഇതിലൊക്കെ വരുന്ന മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും ബാക്കിയുള്ളത് കാണുന്നില്ല കാണുന്നില്ലെന്നേ ഉള്ളൂ എന്നാൽ ഹാർട്ട് ഡിസീസ് ഒക്കെ ഉള്ളവർക്ക് ഉദാഹരണ പ്രശ്നം കണ്ടുവരാം അപ്പം ഉദാഹരണ പ്രശ്നമുള്ളവർ ഉറപ്പായിട്ടും നിങ്ങൾക്കത് ഹാർട്ട് ഡിസീസ് കാരണമാണോ എന്ന് കൂടി വിലയിരുത്തേണ്ടതുണ്ട് അതുപോലെ വെരിക്കോസ് വെയിനും ഇതുപോലെ തന്നെയാണ് ബ്ലഡിന്റെ കറക്റ്റായിട്ടുള്ള പമ്പിങ് നടക്കാതെ വരുന്നത് മൂലം വെരിക്കോസ് വെയിൻ ഉള്ളവരിലും ഉദാഹരണത്തിലും പ്രശ്നം വരുന്നുണ്ട് പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് കാരണം ഇത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ക്രമേണ വൃക്ഷണങ്ങളിലും ഇതിലെ വെയിൻസും ഇത്തരം വെരിക്കോസ് വെയിൻ പോലെ വന്ന് വെരിക്കോ സീല എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ വെരിക്കോസ് ഉള്ള പുരുഷന്മാർ പെട്ടെന്ന് തന്നെ വെരിക്കോസ് വെയിൻ പരിഹരിക്കേണ്ടതുണ്ട് ക്രമേണ അത് പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനായി അപ്പോൾ അത് സഹിക്കാൻ പറ്റാതെ വരികയും സർജറിയൊക്കെ ചെയ്യേണ്ടി വരികയും എന്നാൽ അത് പുറത്തൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് യൊക്കെ ചെയ്യാം നടുവേദനയുള്ളവർക്കും ഈ ഉദാഹരണത്തിന്റെ പ്രശ്നങ്ങള് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കാര്യം നെർവസ് സിസ്റ്റം റിലേറ്റഡ് ആണ് എപ്പോഴും നടുവേദന ബൾജും അതുപോലെ കംപ്രഷനും ഒക്കെ ആയിട്ട് വരും അപ്പോൾ അങ്ങനെ കംപ്രഷനൊക്കെ അനുഭവപ്പെടുന്നവര് അവരുടെ നർവ് അതിൽ കണക്റ്റഡ് ആയിരിക്കും എപ്പോഴും എൽ റീജിയനിലുള്ള നർവസാണ് നെർവസാണ് ഈ ഒരു നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഏരിയയിലേക്ക് പെൽവിക് ഏരിയയിലേക്കൊക്കെ സപ്ലൈ ചെയ്തിരിക്കുന്നത് കൂടുതലും എൽ ഏരിയയിലാണ് ഇത്തരം ബൾജും കംപ്രഷനും ഒക്കെ വരുന്നത് അപ്പോൾ അവിടത്തെക്കുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങള് ഇതുപോലെ ഉദാഹരണത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് നടുവേദന ഉള്ളവർ ക്രമേണ ഉദാഹരണത്തിന് പ്രശ്നം പറഞ്ഞു വരാറുണ്ട് അപ്പൊ അവര് നടുവേദന പരിഹരിക്കുന്ന ആ ഒരു ഇതിലൂടെ ഉദാഹരണത്തിന്റെ പ്രശ്നവും പരിഹരിച്ചു കിട്ടും ലൈംഗികമായിട്ടുള്ള താല്പര്യങ്ങൾ തോന്നണമെങ്കിൽ എപ്പോഴും മാനസികമായിട്ടും ശാരീരികമായിട്ടും ആത്മീയമായിട്ടുമുള്ള ഒരു ഹാപ്പിനെസ് ഹാർമോണിയം ഉണ്ടാവണം അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ വീക്കാണ് ഒന്നുകിൽ മാനസികമായിട്ട് തളർന്നിരിക്കുന്നു ആരോഗ്യം കുറവാണ് എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആണ് അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഇത്തരം താല്പര്യങ്ങൾ തോന്നാതിരിക്കാം അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും പേഷ്യൻസിന് ഒരു കൃത്യമായിട്ടുള്ള ഡയറ്റും എക്സസൈസും റുട്ടീനും ഒക്കെ സജസ്റ്റ് ചെയ്യാറുണ്ട് ഒരുവിധം ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവരുടെ പ്രശ്നങ്ങൾ ഒരുവിധം പരിഹരിക്കാറുമുണ്ട് ഇനി അബ്സോബ്ഷൻ്റെ പ്രശ്നമുള്ള ആളുകൾ ഉണ്ടാവാറുണ്ട് അപ്പോൾ അവർക്ക് സപ്ലിമെൻറ്റ്സ് കൊടുത്തുകൊണ്ട് ഈ ഒരു പ്രശ്നം ന്യൂട്രീഷൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചെടുക്കും ഉദാഹരണ പ്രശ്നം ഫേസ് ചെയ്യുന്ന ആളുകൾ ഉറപ്പായിട്ടും ഒരു ബ്ലഡ് ചെക്കപ്പ് നടത്തിയിരിക്കണം അതിൽ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും വൈറ്റമിൻസ് മിനറൽസ് അതുപോലെ ഡയബറ്റിക്ക് കൊലസ്ട്രോള് ലിവര് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തിരിക്കണം അത് വിലയിരുത്തിയിരിക്കണം കാര്യം ഈ ഇത്തരം പ്രശ്നങ്ങൾ എപ്പോഴും ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് അത് പ്രശ്നമുണ്ട് ഇതിൽ ഏതെങ്കിലും ഒന്നിലെ പ്രശ്നമുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പരിഹരിച്ചാൽ തന്നെ ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും ഇത്തരം ആളുകൾ കൃത്യമായി കഴിച്ചിരിക്കേണ്ട ഒരു പന്ത്രണ്ട് ഭക്ഷണത്തിൻ്റെ ലിസ്റ്റാണ് ഇനി പറയുന്നത് ആദ്യം തന്നെ അത്തിപ്പഴം ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഉറുമാൻ പഴം അത്തിപ്പഴം എന്നൊക്കെ പറയുന്നത് വില കൂടുതലാണെങ്കിലും നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനഫിറ്റ് തരുന്നതാണ് ഉദാഹരണത്തിന് മാത്രമല്ല ഒരു മനുഷ്യൻ്റെ ഒരു പൂർണ്ണ ആരോഗ്യത്തിന് ഈ അത്തിപ്പഴം സഹായിക്കുന്നുണ്ട് അപ്പോൾ അത്തിപ്പഴം പാലിലോ പാലിന് അലർജി ഇല്ലാത്തവർ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ കുതിർത്ത് ഡെയിലി എടുക്കുന്നത് നല്ലതാണ് ഡേറ്റ്സ് ഡെയിലി എടുക്കുന്നത് നല്ലതാണ് അത്തിപ്പഴത്തിലൊക്കെ കൂടുതലായിട്ടും ആൻറ്റി ഓക്സിഡൻറ്റും എനർജി സോഴ്സും ഒക്കെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു എനർജി ബൂസ്റ്ററായിട്ട് ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ അത്തിപ്പഴ ഡേറ്റ്സ് ആയാലും ഒക്കെ ഡെയിലി എടുത്തുകൊണ്ടിരിക്കാതിരിക്കുക ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചെറിയ വാഷ് ഔട്ട് പീരീഡ്സും ഒക്കെ ഒരു പത്ത് ദിവസം എടുത്താൽ അഞ്ച് ദിവസം എടുക്കേണ്ടതില്ല പൊട്ടാസിയം ഒക്കെ കൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട് സീഡ്സ് ആയിട്ടുള്ള പംകിൻ സീഡ്സ് ചിയാ സീഡ്സ് സൺഫ്ലവർ സീഡ്സ് ഫ്ലക്സ് സീഡ്സ് ഇതെല്ലാത്തിനകത്തും ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ സിങ്ക് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ ഹെൽത്ത് മെയിൻറ്റൈൻ ചെയ്യാനും രക്തയൂട്ടം കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെയും നെർവ്സിൻ്റെയും ഒക്കെ ഹെൽത്തിനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ സീഡ്സൊക്കെ റെഗുലറായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം മെൽപ്പറഞ്ഞ കണ്ടൻസ് അഥവാ നമ്മുടെ അത്തിപ്പഴം ഡീഡ്സ് സീഡ്സ് സീഡ്സ് ആയിട്ടുള്ള പംകിൻ സീഡ്സ് ചിയാ സീഡ്സ് ഫ്ലക്സ് സീഡ്സ് മറ്റ് നട്ട്സ് ആൽമണ്ട്സും നമ്മുടെ വാൾനട്ടും ഇതെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് കുറച്ച് ശുദ്ധമായിട്ടുള്ള നെയ്യോ അല്ലെങ്കിൽ വെണ്ണയോ കൂടി ആഡ് ചെയ്ത് ബോൾസ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി എടുക്കാവുന്നതാണ് ഇതിന് നാച്ചുറൽ വയാഗ്ര എന്നാണ് പറയുന്നത് അത്രയ്ക്കും എഫക്റ്റ് തരുന്ന ഒരു ബോളാണിത് നിങ്ങൾക്ക് ഡയബറ്റിക് പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ശ്രദ്ധ വേണം ഡോക്ടറിൻ്റെ ഗൈഡൻസിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ വേറെ കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങക്ക് ഇത് ഡെയിലി ഓരോ ബോൾ എടുക്കാവുന്നതാണ് ബാക്കി എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഡോക്ടറിൻ്റെ ഗൈഡൻസിൽ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ ബാക്കി എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ ഗൈഡൻസ് എടുത്തതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ നൈട്രിക് ഓക്സൈഡിന് നമ്മുടെ ശരീരത്തിൽ ഉത്തേജനങ്ങളിൽ വലിയൊരു പങ്കുണ്ട് അപ്പോൾ നൈട്രിക് ഓക്സൈഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഉത്തേജനങ്ങൾ എല്ലാം എല്ലാ ശരീരത്തിലെ നർവസ് സിസ്റ്റം ആയാലും ബ്ലഡ് വെസൽസ് ബെസായാലും ഹാർട്ടായാലും എല്ലാ ഭാഗങ്ങൾക്കും നല്ല ഉത്തേജനം ഉണ്ടാവും അതുപോലെ തന്നെ ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് മാറ്റം ഉണ്ടാവും നൈട്രിക് ഓക്സൈഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള തണ്ണിമത്തൻ പോമഗ്രാനും മാതളം ഗ്രേപ്സ് ബീട്രൂട്ട് ഈ നാല് ഭക്ഷണ വസ്തുക്കൾ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നൈട്രിക് ഓക്സൈഡ് നല്ല രീതിയിൽ കിട്ടും അപ്പം ഇത് ഒന്ന് തന്നെ കഴിക്കണമെന്നില്ല ഇതെല്ലാം കഴിക്കണമെന്നില്ല മാറി മാറി ആൾട്ടർനേറ്റ് ആയിട്ട് ഇതെല്ലാം ഉൾപ്പെടുത്തി കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉദാഹരണ പ്രശ്നം ഫേസ് ചെയ്യുന്നവർക്കും ഉണ്ടാവും ഫ്ലവനോയിഡ്സ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡും ഉണ്ട് അതായത് നമ്മുടെ ബെറീസ് ചീര ഡാർക്ക് ചോക്ലേറ്റ് ഇതൊക്കെ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങൾ കുറച്ചൊക്കെ ഒന്ന് മാറിക്കിട്ടും നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും അപ്പോൾ ഇതും ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക ഇതൊന്നും എന്നും ഉൾപ്പെടുത്തണം എന്നല്ല ആയിട്ട് ഇതൊക്കെ ഉൾപ്പെടുത്തുക ഫിഷ് അതിൽ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഫിഷ് കഴിക്കുകയാണെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയാനും നല്ല രക്തയോട്ടം കിട്ടാനും അതുപോലെ തന്നെ ഓർഗൻസിൻ്റെ ഒക്കെ ഹെൽത്ത് നന്നായി മെയിൻറ്റെയിൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ഫിഷ് നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ ഉദാഹരണ പ്രശ്നത്തിനും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഡെയിലി എടുക്കുകയാണെങ്കിൽ പ്ലെക്സ് കാരണം പ്ലേക്സ് എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞ് പ്ലേക്സ് കൊഴുപ്പിൻ്റെയോ എന്തെങ്കിലും പ്ലേക്സ് കാരണമാണ് രക്തയോട്ടമൊക്കെ കുറഞ്ഞിരിക്കുന്നതെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്ത് കിട്ടും ഓട്സ് കഴിക്കുന്നത് ഇത്തരം ആൾക്കാർക്ക് വളരെ നല്ലതാണ് ഓട്സിലടങ്ങിയിട്ടുള്ള കണ്ടൻസ് ലാർജിനിൻസൊക്കെ ബോഡി ഫംഗ്ഷൻസ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് അതുപോലെ ലെഗ് കോപ്പിനുള്ള ടൊമാറ്റോസ് കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ കിട്ടും അപ്പോൾ ഈ പറഞ്ഞ പന്ത്രണ്ട് ഭക്ഷണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് ഇത്രയും ഭക്ഷണങ്ങൾ നിങ്ങൾ ഓൾട്ടർനേറ്റ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ഉദാഹരണ പ്രശ്നം മാറിക്കിട്ടും അതിന് കൃത്യമായിട്ട് എഫേർട്ട് ഇട്ട് നിങ്ങളുടെ ഭക്ഷണ ക്രമത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം ഇതിൻ്റെ കൂട്ടത്തില് നിങ്ങൾക്ക് പ്രമേഹത്തിൻ്റെ പ്രശ്നമുണ്ട് ഹാർട്ടിന് ഇഷ്യൂസ് ഉണ്ട് അല്ലെങ്കിൽ സ്ട്രെസ്സുണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഡെഫിഷ്യൻസീസ് ഉണ്ട് അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പരിഹരിക്കുക ഡെഫിഷ്യൻസീസൊക്കെ ഇങ്ങനെ ഈ ഒരു ഭക്ഷണക്രമം നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഡെഫിഷ്യൻസീസൊക്കെ കുറഞ്ഞു കിട്ടും ഇതിൻ്റെ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് ആൽക്കഹോളിസവും സ്മോക്കിങ്ങുമാണ് ആൽക്കഹോളിസവും സ്മോക്കിങ്ങും ഉള്ള ആൾക്കാരാണ് ആൽക്കഹോൾ സ്മോക്കിംഗ് അബ്യൂസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് ക്വിറ്റ് ചെയ്യുക തന്നെ ചെയ്യണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഇത് കഴിച്ചതുകൊണ്ട് മാത്രം മാറിക്കിട്ടില്ല നന്നായി വെള്ളം കുടിക്കുക നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക ഹെൽത്തി ആക്കിയിട്ട് ബോഡി വയ്ക്കുക പിന്നെ ഇതിനെ പ്രത്യേകമായിട്ട് ചെയ്യാനുള്ള രണ്ട് ട്രീറ്റ്മെൻറ്റാണ് ഒന്ന് ഹിബ്ബാത്ത് ഹിബാത്തിനകത്ത് നിങ്ങൾ ഹിങ്കോജാതി ചൂർണ്ണം ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റ് ഉണ്ടാവും ഇനി അത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ വാട്ടറിൽ തന്നെ കോൾഡ് വാട്ടറിൽ ഹിബ്ബാത്ത് ചെയ്യാവുന്നതാണ് ഹിബാത്തിൻ്റെ കാര്യം ഞാൻ ഒരുപാട് തവണ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ് ഒരു ടബിനകത്ത് വെള്ളം നിറച്ച് പൊക്കൾ മുങ്ങിയിരിക്കുന്ന രീതിയിൽ ടബിൽ ഇരിക്കുക കാലുകൾ പുറത്തേക്ക് വെച്ച് ഇരിക്കുക ഇരുപത് മിനിറ്റ് അതുപോലെ നിങ്ങൾക്ക് പെൽവിക് ഗ്രിൽ പാക്ക് എന്ന് പാക്കും ചെയ്യാവുന്നതാണ് ഏരിയ കവർ ചെയ്തുകൊണ്ട് കോൾഡ് പാക്ക് ചെയ്യുന്നതാണ് ഗ്രിഡിൽ പാക്ക് എന്ന് പറയുന്നത് ഇതും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉദാഹരണ പ്രശ്നത്തിന് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുക ഇതായിരുന്നു ചെയ്യും ഇതിന് റിസൾട്ട് ഉള്ള ട്രീറ്റ്മെന്റ്സ് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് അപ്പം ഞാൻ ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഞാൻ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തുക വ്യായാമങ്ങളും ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുക കൃത്യമായിട്ടൊരു ഒരു മാസത്തോളം അല്ലെങ്കിൽ ഒരു മാസം മുതൽ മൂന്ന് മാസം നിങ്ങളുടെ സിവിയാരിറ്റി അനുസരിച്ചിരിക്കും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ് താങ്ക് ഫോർ വാച്ചിങ് മൈ വീഡിയോ ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ